ക്ഷേത്രസന്നിധി.
നമസ്കാരം. നിലവിളക്ക് മൾട്ടി സോട്ടക്സ് റൈസ് അവതരിപ്പിക്കുന്ന ക്ഷേത്രസന്നിധി എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. മലയാറ്റൂർ ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ക്ഷേത്രസന്നിധി.
എറണാകുളം ജില്ലയിൽ പ്രകൃതിരമണീയമായ മലയാറ്റൂരിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം. പ്രസിദ്ധമായ മലയാറ്റൂർ താഴത്തെ പള്ളിയിൽ നിന്നും വലത്തോട്ട് പോകുന്ന തേക്കുംതോട്ടം റോഡ് വഴി 1.75 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചാൽ പ്രകൃതി രമണീയമായ ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. വനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് മലയാറ്റൂർ ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം മലയാറ്റൂർ വനമേഖലയിൽ പെരിയാറിൻ്റെ തീരത്ത് മുളങ്കാടുകൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ജലദുർഗയാണ്. അതുകൂടാതെ ഉപപ്രതിഷ്ഠയായി ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ചെറിയൊരു ശ്രീകോവിലിൽ പടിഞ്ഞാറ് ദർശനമായി മഹാദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മഹാദേവന് അഭിമുഖമായി ഒരു നന്ദികേശ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മറ്റൊരു ചെറിയ ശ്രീകോവിലിൽ കിഴക്ക് ദർശനമായി മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
മഹാവിഷ്ണുവിന് അഭിമുഖമായി വിഷ്ണു വാഹനമായ ഗരുഡനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മഹാവിഷ്ണുവിന്റെ ശ്രീകോവിലിന് പിന്നിൽ ഇടത് ഭാഗത്തായി ഒരു ചെറിയ നാഗത്തറയിൽ നാഗരാജാവിനെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ പ്രതിഷ്ഠയ്ക്ക് അരികിൽ ചെറിയൊരു ശ്രീകോവിലിൽ ബ്രഹ്മരക്ഷസിന്റെ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മറ്റൊരു ചെറിയ ശ്രീകോവിലിൽ കിഴക്ക് ദർശനമായി ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഈ ഉപപ്രതിഷ്ഠയെ കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന പ്രതിഷ്ഠയായ ജലദുർഗയുടെ ശ്രീകോവിലിന്റെ പുറത്ത് കന്നിമൂലയിൽ ചെറിയൊരു ശ്രീകോവിലിൽ മഹാഗണപതിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മഹാഗണപതിയുടെ ഇടതുവശത്ത് മറ്റൊരു ശ്രീകോവിലിൽ ശാസ്താവിനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ സുബ്രഹ്മണ്യനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിന് ഒരു ദർശനക്രമമുണ്ട്. ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്തുള്ള ഉപപ്രതിഷ്ഠകളായ മഹാദേവനെയും മഹാവിഷ്ണുവിനെയും നാഗരാജാവിനെയും നാഗയക്ഷിയെയും ബ്രഹ്മരക്ഷസിനെയും ഭദ്രകാളി ദേവിയെയും തൊഴുത ശേഷം മാത്രമേ ക്ഷേത്ര നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് ദർശനക്രമം. വലിയൊരു കാടിനുള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഈ ക്ഷേത്രവും പരിസരവും അതിമനോഹരമാണ്. മുളങ്കാടിനുള്ളിൽ വളരെ നിശബ്ദമായി നിലകൊള്ളുന്ന ഈ ക്ഷേത്രം ആരിലും സന്തോഷവും അത്ഭുതവും നിറയ്ക്കും. ശൈവ വൈഷ്ണവ ശാക്തേയ ശക്തികളുടെ സംഗമസ്ഥലമായ ഈ ക്ഷേത്രം എങ്ങനെയാണ് ഈ കൊടുങ്കാടിനുള്ളിൽ ഉണ്ടായത്? ആറാട്ടുകടവ് ദുർഗാദേവി ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥകളിലേക്ക്.
ക്ഷേത്ര സന്നിധി.
പെരിയാറിന്റെ തീരത്ത് വനാന്തര ഭാഗത്തായി ഋഷിവര്യന്മാരാൽ നിർമ്മിക്കപ്പെട്ട അതിപുരാതനമായ ക്ഷേത്രമാണ് മലയാറ്റൂർ ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം. പെരിയാർ നദി ഈ വനമേഖലയിലൂടെ ഒഴുകുന്നതിനാൽ ഈ നദിക്കരയോട് ചേർന്നുള്ള വനപ്രദേശത്ത് നിരവധി താപസന്മാരും മുനിമാരും സന്യാസിമാരും താമസിച്ച് ശിവനെയും വിഷ്ണുവിനെയും ഭദ്രകാളിയെയും ആരാധന നടത്തി വന്നിരുന്നു. അതുകൂടാതെ വനത്തിന്റെ ദേവതയും വനസംരക്ഷകയും വനത്തിന്റെ അധികാരിയുമായ ജലദുർഗയെ പൂജിക്കുകയും നേദ്യങ്ങൾ അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഓരോ യുഗങ്ങളിലും ആരാധന നടത്തുക വഴി അഭൗമമായ ഒരു ശക്തി ഈ ജലദുർഗാദേവിക്ക് വന്നു ചേരുകയും ഋഷിവര്യന്മാർ ചേർന്ന് ഈ ദുർഗാദേവിക്കായി ഒരു ക്ഷേത്രം ഈ പെരിയാറിന്റെ തീരത്ത് നിർമ്മിക്കുകയും ചെയ്തു. കാലാന്തരത്തിൽ ഈ വനമേഖലയിൽ നിന്ന് പല കാരണങ്ങൾ കൊണ്ട് സന്യാസിമാർക്കും തപസ്വികൾക്കും പലായനം ചെയ്യേണ്ടതായി വന്നു. അങ്ങനെ മനുഷ്യവാസമില്ലാതെ ആ ക്ഷേത്രം കൊടുങ്കാടിനുള്ളിൽ ആവുകയും കാലക്രമേണ ആ ക്ഷേത്രം നാശോന്മുഖമാവുകയും ചെയ്തു. നൂറ്റാണ്ടുകൾ പിന്നിട്ടു. 1961 ഈ കാട്ടിൽ വിറക് ശേഖരിക്കാനായി എത്തിയവർ കാടിനുള്ളിൽ വലിയൊരു പ്രകാശം കാണുകയും അവർ അത് കണ്ട് ഭയപ്പാടോടെ പിന്തിരിഞ്ഞു ഓടുകയും ചെയ്തു. വിറക് ശേഖരിക്കാൻ വന്നവർ ഈ വിവരം ജ്യോതിഷ പണ്ഡിതന്മാരോടും തച്ചുശാസ്ത്ര വിദഗ്ധരോടും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ജ്യോതിഷ പണ്ഡിതന്മാർ കാടിനുള്ളിലെ ദിവ്യപ്രകാശത്തിന്റെ രഹസ്യം മനസ്സിലാക്കുവാൻ തീരുമാനിച്ചു. ജ്യോതിഷ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അവർ കാടിനുള്ളിലേക്ക് പ്രവേശിക്കുകയും കാട് വെട്ടിമാറ്റുകയും ചെയ്തു. കാട് വെട്ടിമാറ്റിയ സ്ഥലത്ത് പുരാതനമായ ക്ഷേത്രത്തിന്റെ സോപാനങ്ങളും ശിലാബിംബങ്ങളും ദേവിയുടെ ഉടവാളും കണ്ടുകിട്ടിയ കൂട്ടത്തിൽ സ്വയംഭൂവായ ഒരു മണിക്കിണറും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ആ മണിക്കിണറിനോട് ചേർന്ന് ദേവിയുടെ ഉടവാളെടുത്തു വെച്ച് വിളക്ക് തെളിയിച്ച് പൂജിച്ചു. പിന്നീട് ആ കൊടുങ്കാട്ടിൽ വന്നവരെല്ലാം ദുർഗാദേവിയെ സങ്കല്പിച്ച് ആരാധന നടത്തി. കാടിനുള്ളിൽ വരുന്നവരെല്ലാം തന്നെ ദേവിയെ പ്രാർത്ഥിക്കുകയും അവർക്ക് കാട്ടിൽ നിന്ന് ലഭിക്കുന്ന ഫലമൂലാദികൾ ദേവിക്ക് നേദ്യമായി നൽകുകയും ചെയ്തു. അങ്ങനെ ദേവിയെ പ്രാർത്ഥിക്കുന്നവർക്ക് ദേവി വനത്തിനകത്ത് ഒരു സംരക്ഷകയായി മാറുന്നു എന്ന് ഭക്തർ മനസ്സിലാക്കുകയും അനുഭവം ഉണ്ടാവുകയും ചെയ്തതോടുകൂടി 1986 ക്ഷേത്രത്തിന് വേണ്ടി ക്ഷേത്ര പുനരുദ്ധാരണ കമ്മിറ്റി രൂപീകരിച്ചു. അഷ്ടമംഗല്യ പ്രശ്നം വെച്ച് ദേവീ സാന്നിധ്യം തിരിച്ചറിയുകയും ദേവിക്കായി ക്ഷേത്രം നിർമ്മിക്കുകയും 1989 പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. പിന്നീട് അഷ്ടമംഗല്യ വിധി പ്രകാരം മഹാദേവന്റെയും മഹാവിഷ്ണുവിൻ്റെയും ഭദ്രകാളിയുടെയും തുല്യ സാന്നിധ്യം തിരിച്ചറിയുകയും അവർക്കായി 3 ശ്രീകോവിൽ നിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. പെരിയാറിൻ്റെ ഈ കടവിൽ ദുർഗാദേവി ആറാടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മനോഹരമായ കടവ് ആറാട്ടുകടവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ കടവിനോട് ചേർന്ന് വാഴുന്ന ദുർഗാദേവി ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവിയായി ഈ വനത്തെയും പക്ഷി മൃഗാദികളെയും ഈ നാടിനെയും തൻ്റെ ഭക്തരെയും സംരക്ഷിച്ച് ഈ വനമേഖലയിൽ വാണരുളുന്നു.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ദുർഗേ നാരായണ. പ്രസിദ്ധമായ പെരിയാറിൻ്റെ തീരത്ത് കിഴക്കോട്ട് ദർശനമായി ആറാട്ടുകടവിലമ്മ മലയാറ്റൂർ ദേശത്തിൻ്റെ ദേശദേവതയായി കുടിയിരിക്കുന്നു. പ്രസിദ്ധമായ ഈ ക്ഷേത്രം കേരളത്തിലെ ജലദുർഗാ ക്ഷേത്രത്തിലെ വിരലെണ്ണാവുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഈ ക്ഷേത്രത്തിൽ വനത്തിനുള്ളിൽ വസിക്കുന്ന ഭഗവതിയുടെ മുമ്പിൽ നിരവധി ഭക്തരാണ് ക്ഷേത്രം അറിഞ്ഞും ഇവിടത്തെ പ്രസിദ്ധി ആർജിച്ചും എത്തുന്നത്. പണ്ടുകാലങ്ങളിൽ ഇവിടത്തെ ഭക്തർ, ദേശനിവാസികൾ ഈ ക്ഷേത്രത്തിലെ ദേവിക്ക് കൂട്ടുപായസം വച്ച് നിവേദിക്കുകയും ത്രിമധുരം ദേവിക്ക് നൽകുകയും ചെയ്യുകയുണ്ടായി. ആയതിനാൽ ഈ ക്ഷേത്രത്തിൽ ദേവിക്ക് ഏറ്റവും പ്രധാനമായി വഴിപാട് കൂട്ടുപായസവും ത്രിമധുരവുമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ജലദുർഗിയായ ദുർഗാദേവിയായിട്ടാണ് സങ്കല്പം. ബാലദുർഗിയാണ് ഇവിടുത്തെ സങ്കല്പം. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും അപേക്ഷിച്ച് ഈ ക്ഷേത്രങ്ങളിലെ ഒരു പ്രത്യേകത എന്നാൽ ജനുവരി മുതൽ ജൂൺ വരെ, അതായത് ഉത്തരായണ കാലഘട്ടം, ഈ ക്ഷേത്രത്തിൽ സൂര്യപ്രകാശം നേരിട്ട് ദേവിയുടെ ശിരസിൽ തൊടുകയും 8 മിനിറ്റ് കൊണ്ട് അത് പാദത്തിൽ വന്ന് തീരുകയും ചെയ്യുന്ന ഒരു സവിശേഷത ഉള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. ആ സമയങ്ങളിൽ നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ത്രിമധുരം നടത്തുക എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാട്. ദേവി ഏറ്റവും ശക്തിയും വളരെയധികം സന്തോഷത്തോടു കൂടിയിരിക്കുന്ന സമയമായിട്ടാണ് ഇവിടത്തെ ഭക്തർ അത് കണക്കാക്കുന്നത്. ദുർഗാപ്രതിഷ്ഠയെ കൂടാതെ ഇവിടെ ശിവക്ഷേത്രം, ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, ശ്രീ മഹാഭദ്രകാളി ക്ഷേത്രം എന്നിവയും കൂടിയും ഉപദേവതകളായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ശിവക്ഷേത്രത്തിൽ തിങ്കളാഴ്ചയും ശനിയാഴ്ച ദിവസങ്ങളിൽ പ്രധാനമായും കണക്കാക്കി ധാരയും വെള്ളനിവേദ്യവും പിൻവിളക്കും നടത്തുന്നു. ശിവഭഗവാന്റെ അടുത്ത് ധാര വളരെ പ്രധാനമായും കണക്കാക്കുന്ന ഒരു വഴിപാടാണ്. പ്രധാന പ്രതിഷ്ഠയായി രണ്ടാമത് മഹാവിഷ്ണു സങ്കല്പത്തിലുള്ള വിഷ്ണുവാണ്. അവിടെ പ്രധാനമായും നെയ്വിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കലാണ് ഏറ്റവും പ്രാധാന്യമായി കൽപ്പിക്കുന്നത്. ശേഷം പാൽപ്പായസമാണ് പ്രധാന നിവേദ്യം. മൂന്നാമതായി ഇവിടെ ഉപദേവനായിട്ട് പ്രതിഷ്ഠിക്കുന്നത് ഭദ്രകാളിനിയാണ്. പ്രധാന നിവേദ്യം ഗുരുതി, ശത്രുസംഹാര പുഷ്പാഞ്ജലി, കടുംപായസം. പ്രധാനമായും ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത ആയില്യം നാളിലെ നാഗപൂജയാണ്, ആയില്യം പൂജയാണ്. വളരെയധികം ഭക്തജനങ്ങളാണ് ആയില്യം നാളിൽ ഇവിടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. വളരെ പ്രാധാന്യം കൽപ്പിച്ച് നടത്തുന്നൊരു വഴിപാടാണ് ആയില്യം പൂജ. അതുകൂടാതെ ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിനുള്ളിൽ നാലമ്പലത്തിൻ്റെ ഉള്ളിൽ ഗണപതി, അയ്യപ്പൻ, മുരുകൻ എന്നീ പ്രതിഷ്ഠകളോടുകൂടി കുടിയിരുത്തിയിരിക്കുന്നു. ഗണപതി ഭഗവാന് ഒറ്റയപ്പം, ഉണ്ണിയപ്പം മൂടൽ എന്നിവയാണ് പ്രധാനമായും വഴിപാട് ഇവിടെ നടത്തി വരുന്നത്. ശാസ്താവിന് നീരാഞ്ജനം, നെയ്യഭിഷേകം മുതലായ വഴിപാടുകൾ നിത്യേന ഇവിടെ നടത്തപ്പെടുന്നു. മുരുകന് പഞ്ചാമൃതാഭിഷേകം, പാലഭിഷേകം മുതലായവ ദേശനിവാസികളും പുറംദേശത്തു നിന്നുള്ള നിവാസികളുമെല്ലാം ക്ഷേത്രത്തിൽ വന്ന് നടത്തുന്നത് സ്ഥിരം കാഴ്ചയാണ്. ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ മണ്ഡലകാലത്തോടനുബന്ധിച്ച് വൃശ്ചികം 1 മുതൽ മണ്ഡലം അവസാനിക്കുന്നതുവരെ ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും വൈകിട്ട് കാഴ്ചശിവേലി നടത്തപ്പെടുന്നു. ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിച്ച് നടത്തപ്പെടുന്ന വിശിഷ്ടമായിട്ടുള്ളൊരു ചടങ്ങാണിത്. പണ്ടുകാലം മുതലേ നടത്തപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായി കാഴ്ചശിവേലിയെ കണക്കാക്കപ്പെടുന്നു. ഈ സമയങ്ങളിൽ ദേവി വളരെയധികം സന്തോഷത്തോടുകൂടി ഇരിക്കുകയും ഇത് കാണുന്ന ഭക്തജനങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നൽകി ദേവി രക്ഷിക്കുന്നു.
മലയാറ്റൂർ ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ അമ്മയ്ക്ക് ചോദിച്ചാൽ എന്ത് തരാനുള്ള ഒരു ശക്തിയുണ്ട്. അത് നമ്മൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. ഞാൻ ഒത്തിരി കഷ്ടതയിലൂടെ അനുഭവിച്ചു പോകുന്ന ആളാണ്. അമ്മയുടെ ഒരു അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഒരു സമാധാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് ജീവിതം. ഇപ്പോൾ ഒരു സമാധാനമായി ജീവിതം. മോൾക്കൊക്കെ വിദ്യാഭ്യാസത്തിലേക്ക് ഒന്ന് കടക്കാനുള്ള ഒരു വഴിയൊക്കെയായി.
ചോദിച്ചതെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ തന്നെ നിലനിന്ന് പോട്ടെ എന്ന് ഞാൻ ദേവിയോട് പ്രാർത്ഥിക്കുന്നു.
ഞാൻ 1975-76 കാലഘട്ടം തൊട്ട് ഞാൻ ഈ അമ്പലത്തിൽ വന്നു തുടങ്ങിയ ഒരാളാണ്. ആ കാലത്ത് വളരെ ബുദ്ധിമുട്ടോടുകൂടിയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. എല്ലാ ഞായറാഴ്ചയും ഞാൻ അമ്പലത്തിൽ വരാറുണ്ട്. ദേവിയുടെ ഒരു വലിയൊരു അനുഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് ആ ഒരു തുടർച്ചയായി ഞാൻ വന്നുകൊണ്ടിരുന്നു. 1984 എനിക്ക് ഒന്ന് ഗൾഫിൽ പോകാനോട് ഒരവസരം ദേവിയുടെ കടാക്ഷം കൊണ്ടുണ്ടായി. ഞാൻ ഒരു കുറേ വർഷങ്ങൾ നിന്നു, സൗദിയിൽ പോയി. അത് കഴിഞ്ഞ് ഖത്തറിലേക്ക് വന്നു. അതിൻ്റെ ഇടയ്ക്ക് കല്യാണം കഴിച്ചു. എനിക്ക് ദേവിയുടെ അനുഗ്രഹം കൊണ്ട് രണ്ട് മക്കളുണ്ട്. ഒരാൾ ഇപ്പം ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഒരാൾ കാനഡയിൽ ജോലി ചെയ്യുന്നു, ഒരാൾ അമൃത ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. എല്ലാവരും ദേവിയുടെ കടാക്ഷം കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. കാരണം നമ്മുടെ മനസ്സിൽ അതുണ്ട്. കാരണം നമ്മൾ കിടന്നുറങ്ങുമ്പോഴും ദേവീനെ പ്രാർത്ഥിച്ച് നമ്മൾ കിടക്കാറുള്ളൂ. അത് എപ്പോഴും നമ്മുടെ ദേവിയുടെ ഒരു അനുഗ്രഹം നമുക്കുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പെരിയാറിൻ്റെ തീരത്ത് ഈ മലയാറ്റൂർ ദുർഗാദേവി ക്ഷേത്രത്തിൽ വന്ന് ഏതൊരുത്തനും അത് മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ അതിന് ദേവി ഒരു അനുഗ്രഹം ഉണ്ടാവും, 100% ഉറപ്പാണ്.
എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയുന്ന അമ്മയാണ്. ഞാനിവിടെ വന്നു തുടങ്ങിയിട്ട് 55 വർഷമായി മലയാറ്റൂരിൽ വന്നിട്ട്. അന്ന് തുടങ്ങി അമ്മയെ കാണുന്നതാണ്, അമ്മയുടെ അടുത്ത് വന്നതാണ്, പ്രാർത്ഥിക്കുന്നതാണ്. ഇപ്പം നിത്യമുണ്ട്. അങ്ങനെ നടക്കുമ്പോൾ ഇപ്പം എൻ്റെ മകളുടെ കുട്ടിയെ കല്യാണം കഴിച്ചിട്ട് 8 വർഷമായി. 8 വർഷമായിട്ട് പിള്ളേരുണ്ടായില്ലായിരുന്നു. അപ്പം ഈ കഴിഞ്ഞ വർഷം 41 ദിവസം ഇവിടെ ഇങ്ങനെ 41-ന് മണ്ഡലകാലത്തിൽ 41 ദിവസം വരുമ്പോൾ ശാന്തി പറഞ്ഞു, ഈ അടുത്ത 41-ന് വരുമ്പോഴേക്കും അമ്മയുടെ മോൾക്കൊരു കുട്ടി ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം അതാണ് എനിക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ കുട്ടി പ്രസവിച്ചിട്ട് ഇന്ന് 26 ദിവസമായി പ്രസവിച്ചിട്ട്, കുട്ടി തന്നെയുണ്ട്. അപ്പം അതാണ് എനിക്ക് ഏറ്റവും അമ്മയോടുള്ള കടപ്പാടും സ്നേഹവും കൊണ്ടും. അതുപോലെ ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും എല്ലാ അഭിവൃദ്ധികളും ദേവി കൊടുക്കുന്നുണ്ട്.
ഞാൻ എല്ലാ ആഴ്ചകളിലും ഇവിടെ വരാറുണ്ട്. ഭാഗ്യസൂക്തവും പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കാറുണ്ട്. ഈ ക്ഷേത്രത്തിന് ചുറ്റുപാടും കാണാനുള്ള നല്ല ഭംഗിയും ഇവിടുത്തെ സമാധാനമായ ഒരു അന്തരീക്ഷം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല സമാധാനമുള്ളൊരു അന്തരീക്ഷം, അതേമാതിരി ഇവിടുത്തെ ദേവി വളരെ ശക്തിയുള്ള ദേവിയാണ്. ഞാൻ എൻ്റെ കുട്ടിക്ക് എപ്പോഴും ചുമയും ജലദോഷമൊക്കെ എപ്പോഴും വരുമായിരുന്നു. ഞാനപ്പോൾ ഇവിടെ ശാന്തിയുടെ അടുത്ത് പറഞ്ഞ് ദേവീക്ഷേത്രത്തിൽ വന്ന് ചരട് ജപിച്ച് കെട്ടിയിരുന്നു. അതേ പിന്നെ എനിക്ക് കുഞ്ഞിൻ്റെ അസുഖങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ ജോലിയുടെ കാര്യങ്ങളായാലും ഞാനിവിടെ വന്ന് അതിന് വഴിപാടൊക്കെ കഴിപ്പിക്കും. അതിന് എനിക്ക് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഈ ആറാട്ടുകടവ് ദുർഗാദേവി ക്ഷേത്രത്തിനെ കുറിച്ച് പൊതുവെ അധികം ആൾക്കാർക്ക് ഇങ്ങനെ അറിയില്ല. ഇത് കാടിനടുത്ത് അകത്തുള്ള ഒരു ക്ഷേത്രമാണ്.
പെരിയാർ പുഴയോട് ചേർന്നുള്ളൊരു നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് സന്ദർശിക്കുക, ഇവിടെ ദേവീനോട് പ്രാർത്ഥിക്കുക.
അമ്മേ ശരണം, ദേവി ശരണം. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോഴുള്ള ഒരു മനസ്സുഖം, അതുപോലെ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. കൂടാതെ എനിക്ക് സാമ്പത്തികമായും തൊഴിൽപരമായിട്ടുള്ള എല്ലാ പുരോഗതി ഉണ്ടായിട്ടുള്ളത് ഇവിടെ വന്നതിന് ശേഷമാണ്. അതെനിക്ക് പ്രത്യേകം എടുത്തു പറയാൻ കഴിയും. അത്രയുമാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്.
മക്കളെ ഒരു നല്ല നിലയിലെത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദേവിയുടെ നടക്കി വന്ന് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ മോൻ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേവി അത് നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തി തന്നു. പിന്നെ നമുക്ക് നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വന്ന് നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇന്നും പറ്റില്ലെങ്കിൽ പോലും ദേവിയുടെ ഒരു അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കത് മാറി. ഇപ്പോഴും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മൾ ജീവിച്ചു പോകേണ്ട. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയ്ക്ക് ആയതെങ്കിലും ദേവി ഞങ്ങളുടെ കൂടെ എന്നുണ്ട്. എന്നും വരുമ്പോൾ ഞങ്ങൾ ദേവിയെ ചേർത്ത് നിർത്തി ദേവിയുടെ എല്ലാം നമ്മൾ ഒരമ്മയോട് പറയണ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയും. നീയാണ് ഞങ്ങൾക്കുള്ളൂ, അപ്പം നീ തന്നെ ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ കൂടെ, ഞങ്ങൾ പോകുന്ന വഴിയിലായാലും ഏത് പ്രതിസന്ധിയിലായാലും ഞങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന ഒരു വിശ്വാസമുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്, നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം നമ്മളിവിടെ വരുമ്പോൾ നമുക്കൊരു മനസ്സിനൊക്കെ ഒരു സന്തോഷം, അത് എന്താന്ന് നമുക്ക് അനുഭവത്തിലത് മനസ്സിലാവുള്ളൂ.
മലയാറ്റൂർ ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ നിങ്ങൾ ഏത് ദേശത്ത് ഉള്ളവരായാലും ഈ അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് നമ്മൾ കനിഞ്ഞ് പ്രാർത്ഥിച്ചു പോയാൽ നമ്മുടെ ഏതു കാര്യങ്ങളും നമുക്ക് സാഫല്യത്തിൽ അനുഗ്രഹത്തിൽ എത്താൻ എല്ലാവിധ അനുഗ്രഹങ്ങളും അമ്മയുടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ എല്ലാവരും മലയാറ്റൂരിൽ വന്ന് ഈ ക്ഷേത്ര ദർശനം നടത്തി പോകണം എന്നാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലാണ്. ഞാൻ എപ്പോഴും ഇവിടെ വരാറുണ്ട്, തൊഴുവാറുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ പൊങ്കാലയ്ക്ക് ഭദ്രദീപം തെളിയിക്കാനായിട്ടുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ കരിയറിൽ ഒരുപാട് ഗ്രോത്ത് ഉണ്ടായി. പേഴ്സണൽ ലൈഫിലാണെങ്കിലും നല്ല നല്ല കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം എനിക്ക് ദേവിയുടെ അനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്.
അമ്മേനെ ഭജിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ത് പ്രാർത്ഥിച്ച് ചോദിച്ചാലും അമ്മ ആ നിമിഷം ഞങ്ങൾക്ക് നടത്തി തരണുണ്ട്. അങ്ങനെ എല്ലാ മക്കൾക്കും അങ്ങനെ അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ കുറേ പുരോഗമനങ്ങളായി. ആദ്യാദ്യമൊന്നും ഞങ്ങൾക്ക് ഇത്രയും വലിയ അമ്പലമൊന്നും അല്ലായിരുന്നു. പിന്നെ ഇപ്പം അത് പുരോഗമിച്ച് ഞങ്ങൾ ഉയർന്നുയർന്നിങ്ങനെ ഇപ്പം ഈ സ്ഥിതിയിലെത്തി. ഈ ആൾക്കാർക്ക് പുറമേ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ ഇപ്പോൾ വരണുണ്ട്, കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് അവർക്കും അനുഭവങ്ങളൊക്കെ ധാരാളം ഉണ്ടാകണുണ്ട്. കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം, കുട്ടികളുണ്ടാവാത്തവർക്ക് കുട്ടികൾ, അങ്ങനെ പല പല അനുഗ്രഹങ്ങളും ദേവിയിൽ നിന്ന് കിട്ടുന്നുണ്ട് ജനങ്ങൾക്ക്. അപ്പം.
മലയാറ്റൂർ ദുർഗാദേവി ക്ഷേത്രം എൻ്റെ ഓർമ്മയിലൊരു ചെറിയ കൊച്ചു ക്ഷേത്രമായിരുന്നു. ഒരു മോട്ടോർ ഷെഡിൻ്റെയൊക്കെ വലിപ്പം പോലും ഇല്ലാത്തൊരു ക്ഷേത്രമായിരുന്നു. അത് ഞങ്ങളുടെ പൂർവികരായിട്ട് പണിത് വലിയൊരു ക്ഷേത്രമായി സ്റ്റേറ്റ് തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം എൻ്റെ ചെറുപ്പത്തിലൊക്കെ വളരെ ഒരു ചെറിയ ക്ഷേത്രമായിരുന്നു. അതങ്ങനെ പുരോഗമിച്ച് പുരോഗമിച്ച് വലിയൊരു ക്ഷേത്രമായി. നിരന്തരം ഭക്തർ പുറത്തുനിന്ന് സ്റ്റേറ്റ് തലത്തിലൊക്കെ അറിയപ്പെട്ടു തുടങ്ങിയ ഒത്തിരി ഭക്തർ ഇവിടെ സ്ഥിരം വന്നുകൊണ്ടിരിക്കുകയാണ്, നിത്യ സന്ദർശകരായിക്കൊണ്ടിരിക്കുകയാണ്. അത് വനത്തിൽ ക്ഷേത്രത്തിലൊരു പ്രകൃതിയുടെ ഒരു വരദാനം കൂടിയാണ്, ഒരു പ്രത്യേക ഒരു അനുഭവം. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും നടക്കും. ഒത്തിരി ആളുകളിവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് ഫേമസ് ആൾക്കാർ വരാനിരിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിനെ പറ്റിയൊക്കെ വലിയ രീതിയിലുള്ള പബ്ലിസിറ്റിയൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാടിനുള്ളിൽ പുഴയോട് ചേർന്ന് വനവിസ്തൃതിയിൽ നടുക്കായിട്ട് നിലകൊള്ളുന്ന ഒരു ക്ഷേത്രം. അതും ദുർഗയുടെ ദേവിയുടെ ഒരു അനുഗ്രഹത്താൽ വളരെ ഇതായിട്ട് നല്ല രീതിയിൽ ഞങ്ങൾ നടന്ന് സംരക്ഷിച്ചു പോകണു. ഞാനിവിടെ വളരെ കഷ്ടപ്പെട്ടിരിക്കുന്ന ഓരോ സമയങ്ങളിലൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചു പോയാൽ എനിക്കതിന് ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ട്.
1975-77 കാലഘട്ടത്തിൽ ഞാൻ കളമശ്ശേരി ITIയിൽ പഠിച്ച ഒരാളാണ്. ഞാൻ അന്ന് മുതൽ ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ സ്ഥിരമായിട്ട് എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ജോലി കിട്ടിയിട്ട് ഞാൻ കല്യാണം കഴിക്കുള്ളൂ എന്ന് പോലും ഞാൻ തീരുമാനിച്ചിരുന്നതാണ്. പക്ഷേ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എനിക്കൊരു തൊഴിൽ കിട്ടി. ആ തൊഴിലെന്ന് പറഞ്ഞാൽ എനിക്കൊരു സോഡയുടെ ഒരു കമ്പനി ഞാൻ തുടങ്ങി. അത് അമ്മയുടെ ഒരു അനുഗ്രഹം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 1985 എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ട് മക്കളുണ്ട്. എൻ്റെ മക്കൾക്ക് ദൈവമേ, എൻ്റെ അമ്മ എനിക്ക് ഒരു വിദ്യാഭ്യാസം കൊടുക്കാനുള്ളൊരു കഴിവുണ്ടാകണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. കാരണം എനിക്ക് ജോലി കിട്ടിയില്ല, എൻ്റെ മക്കൾക്കെങ്കിലും ഒരു ജോലി കിട്ടണമെന്ന് ഞാൻ അമ്മയോട് എന്ന് വന്നാലും നെഞ്ചുരുകി പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ മകൻ MCom കഴിഞ്ഞിട്ട് ICW കോഴ്സൊക്കെ പാസ്സായി കഴിഞ്ഞപ്പോൾ AVT കമ്പനിയിൽ ഇപ്പോൾ അക്കൗണ്ടൻ്റായിട്ട് ജോലി കിട്ടുകയും അവൻ്റെ കല്യാണം കഴിയുകയും ചെയ്തു. അതെല്ലാം ഞാൻ അമ്മയുടെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. എൻ്റെ മോള് അതേമാതിരി തന്നെ TTC പാസ്സായി, BA പാസ്സായി, അങ്ങനെ പാസ്സായി കഴിഞ്ഞപ്പോൾ എനിക്ക് PSC test എഴുതി എൻ്റെ മോക്ക് ഗവൺമെൻറ് സർവീസിൽ ജോലിക്ക് കയറി. ഇതൊക്കെ അമ്മയുടെ ഒരു അനുഗ്രഹം തന്നെയാണ്. പിന്നെ ഏറ്റവും വലിയ കാര്യം, എൻ്റെ മോളെ എനിക്ക് നല്ല നിലയിൽ ഒരു കല്യാണം കഴിക്കാൻ പറ്റി. ഇന്ന് ആ മോളെ കല്യാണം കഴിച്ചതും ഈ അമ്പലത്തിൽ നടക്കി വെച്ച് തന്നെ ഞാൻ എൻ്റെ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മോക്കൊരു കല്യാണം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അമ്മയുടെ നടക്കി തന്നെ വെച്ചായിരിക്കും കഴിക്കുള്ളൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതേമാതിരി തന്നെ എൻ്റെ മകളെ ഞാൻ ഈ അമ്മയുടെ നടക്കി വെച്ച് കല്യാണം കഴിച്ചപ്പോൾ എൻ്റെ മകൾക്ക് 3 മക്കളും എൻ്റെ മകന് 3 മക്കളും നല്ല സന്തോഷമായ ഒരു ജീവിതം അമ്മയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോകുന്നു.
Kshethra sannidhi.
ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഉത്സവം കുംഭമാസത്തിലെ മകയിരം നാളിലാണ്. 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷങ്ങൾ 7-ാം ദിവസമായ മകയിരം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്നു. അന്നേ ദിവസം നടത്തിവരുന്ന താലപ്പൊലിയിൽ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുക്കുന്നത്. അന്നേ ദിവസം വൈകിട്ട് ഭദ്രകാളി ദേവിയുടെ തിരുനടയിൽ മഹാഗുരുതി നടത്തി വരുന്നു. ഈ മഹാഗുരുതി തൊഴുത് പ്രാർത്ഥിച്ചാൽ ഭക്തജനങ്ങൾക്ക് ശത്രുദോഷങ്ങളിൽ നിന്നും ആഭിചാര ദോഷങ്ങളിൽ നിന്നും മുക്തി ലഭിക്കും എന്നുള്ളതാണ് വിശ്വാസം.
നമസ്കാരം. ഞാൻ മലയാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ മുൻ പ്രസിഡന്റും 9-ാം വാർഡ് മെമ്പറുമാണ്. എൻ്റെ പേര് സേവ്യർ വടക്കഞ്ചേരി. നമ്മുടെ ഈ പഞ്ചായത്തിലെ അല്ലെങ്കിൽ തന്നെ എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും അതിസുന്ദരമായ ഒരു ക്ഷേത്ര പരിസരമാണ് ക്ഷേത്രമാണ് നമ്മുടെ ആറാട്ടുകടവിലെ ഈ ക്ഷേത്രം. ഇത് വളരെ പ്രശസ്തിയായ ഒരു ക്ഷേത്രമാണ്. ഒപ്പം തന്നെ പ്രകൃതി രമണീയമായ ഇത്തരം ക്ഷേത്രം സംസ്ഥാനത്തിന് ഉണ്ടാവില്ല. അത്രയ്ക്ക് പ്രകൃതി കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് നമ്മുടെ ആറാട്ടുകടവ് അമ്പലത്തിലെ ഈ ക്ഷേത്രം. ഒപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ആയിരക്കണക്കിന് ആളുകൾ ശനി ഞായർ ദിവസങ്ങളിലൂടെ ഒഴുകുകയാണ്. കാരണം തൊട്ടടുത്ത് പുഴയുണ്ട്, വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇവിടെ വരുന്നവർക്കൊക്കെ അനുഗ്രഹം ദേവി കൊടുക്കുന്നുള്ള വിശ്വാസം ജനങ്ങൾക്കുണ്ട്. ഇത് കൂടാതെ നമുക്കറിയാം, ഞായർ ദിവസങ്ങളിൽ പ്രഭാത ഭക്ഷണം രാവിലെ വൻ തീർത്ഥാടകരെല്ലാം നൽകാനുള്ള ഏർപ്പാട് ഈ ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ജന്മസ്ഥർക്കും ഇവിടെ ഹൃദ്യമായ സ്വാഗതമാണ്. അതുകൊണ്ട് ഇവിടെ വരാത്ത ആളുകളൊക്കെ ഈ ക്ഷേത്രം ദർശിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. Thank you.
മലയാറ്റൂരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ ആറാട്ടുകടവ് പരിസരത്ത് ശ്രീ ദുർഗാദേവി ക്ഷേത്രം വളരെ പ്രശാന്ത സുന്ദരമായ ഒരു ക്ഷേത്രമാണ് ഇത്. വളരെ ശാന്തമായ ആ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് നമുക്ക് ഈ ക്ഷേത്രത്തിൽ സാധിക്കും. 1961 ക്ഷേത്രത്തിൻ്റെ ആദ്യഘട്ടം പ്രവർത്തനം തുടങ്ങിയത്. വർഷങ്ങൾ കൊണ്ട് കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തുകയും ഇപ്പോൾ ഒരു 13 വർഷം മുൻപ് ഈ ക്ഷേത്രം ഈ കാണുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുവാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തുള്ള എല്ലാ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഇവിടെ ക്ഷേത്ര ദർശനത്തിന് വരികയും മറ്റ് ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും സാധാരണഗതിയിൽ ഇവിടെ ഉത്സവത്തോടനുബന്ധിച്ചും എല്ലാം വരുന്നുണ്ട്. മതസൗഹാർദ്ദപരമായ ഒരന്തരീക്ഷത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിലേറെ പ്രാധാന്യത്തോടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം, ഇവിടെ വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഒരേപോലെ വരാൻ പറ്റുന്നൊരു ക്ഷേത്രമാണ്. വിശ്വാസി അല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ശാന്തമായ അന്തരീക്ഷത്തിൽ വന്ന് വെറുതെ നിന്നാൽ പോലും, അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിലൊന്ന് വലം വച്ചാൽ തന്നെ അവർക്ക് വളരെയധികം മനഃശാന്തി കിട്ടുമെന്നുള്ളതിൽ യാതൊരു തർക്കമില്ല. ധാരാളം യുക്തിവാദികളായിട്ടുള്ളവരും നിരീശ്വരവാദികളായിട്ടുള്ളവരും വരെ ഈ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്. അവർ ചടങ്ങുകളായിട്ടെല്ലാം സഹകരിച്ച് പോകുന്നുണ്ട്. ഘട്ടം ഘട്ടമായി വളർന്നു വന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, കൂടുതൽ ആളുകൾ പുറത്തുനിന്ന് വരും ഉപയോഗിക്കുന്ന തരത്തിൽ ഒരു ടോയ്ലറ്റിൻ്റെ ഒരു സമുച്ചയവും അതേപോലെ രണ്ട് മുറികളുടെയും പ്രവർത്തനം ഏതാണ്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും വിശേഷാൽ ദിവസങ്ങളിലും ഉത്സവങ്ങളിലും ഇവിടെ നടക്കുന്ന അന്നദാനം വളരെ ശ്രേഷ്ഠമാണ്. ഭക്തജനങ്ങളുടെ സഹകരണം കൊണ്ട് തന്നെ ആ അന്നദാനം എന്നും നല്ല രീതിയിൽ നടക്കുന്നു. ഒരു പുതിയ അനുഭവമാണ്. ഇവിടെ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് കഴിഞ്ഞ് അല്പം പ്രസാദം കൂടി, അതായത് കഞ്ഞി, ചമ്മന്തി, പയർ ഇതൊക്കെ ഉൾപ്പെടെ എന്തെങ്കിലും അത് കഴിച്ചു പോകുമ്പോൾ ഭക്തർക്ക് വളരെ നിറവയറോടെ മാത്രമല്ല നിറമനസ്സോടെയാണ് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് എന്ന് നിരവധി ഭക്തർ പ്രസിഡന്റ് എന്ന നിലയിൽ എൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ്.
അടുത്ത നമ്മളുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ പുരോഗമനത്തിൽ വരുന്ന അല്ലെങ്കിൽ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അടുത്ത വരുന്ന ഒരു അജണ്ട എന്ന് പറയുന്നത് അന്നദാന പുരയാണ്. ഒരു അന്നദാന മണ്ഡപം രൂപീകരിക്കുകയും അവിടെ കുറച്ച് പേർക്ക് ഇരുന്ന് സ്വൈര്യമായിട്ട് ഭക്ഷണം കഴിക്കാനും ഭക്ഷണം പാചകം ചെയ്യാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നീട് ഒട്ടും വൈകാതെ തന്നെ അതിനുശേഷം ഇപ്പോൾ കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യത എന്ന് പറയുന്നത് വൃദ്ധജനങ്ങളെല്ലാവരും വളരെ ഏകാന്ത തടവ് അനുഭവിക്കുന്ന ഒരവസ്ഥയിലാണ്. മക്കളെല്ലാം വിദേശത്ത് പോയി ആരുമേതുമില്ലാതിരിക്കുന്നവർക്ക് ഇവിടെ ഒരു പാർപ്പിട സമുച്ചയം പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഞങ്ങളുടെ മനസ്സിലുള്ള പ്ലാൻ അനുസരിച്ച് ഒരു 10 മുറികൾ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് സഹിതം ഒരു മുറികളുടെ ഒരു സമുച്ചയം ഉണ്ടാക്കുകയാണെങ്കിൽ പ്രായമായ ആളുകൾക്കും അകലെ നിന്ന് വരുന്നവർക്കും അവിടെ സ്വൈര്യമായിട്ട് സമാധാനത്തോടു കൂടി പ്രകൃതി എൻജോയ് ചെയ്ത് പ്രാർത്ഥിച്ച് കൊണ്ട് ആറാട്ടുകടവിൽ നല്ല ശുദ്ധജലത്തിൽ കുളിച്ച് ഉണർവും ഉന്മേഷവും ഉണ്ടാക്കത്തക്ക രീതിയിലുള്ളൊരു പ്രോഗ്രാം ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഇതൊരു കോമൺ കിച്ചണായിട്ട്, ഒരു കമ്മ്യൂണിറ്റി കിച്ചണായിട്ട് ആണ് അതിൻ്റെ പ്രവർത്തനം ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ 10 വീട്ടുകാരുണ്ടെങ്കിൽ അവരെല്ലാവർക്കും കൂടിയിട്ട് ഒരു കോമൺ ആയിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ഒരു കിച്ചണും ബാക്കി അവർക്ക് വേണ്ട സൗകര്യങ്ങളും അത്യാവശ്യം മെഡിക്കൽ എയ്ഡ് കിട്ടുന്ന തരത്തിലെ ഒരു സംവിധാനം, ഈ കാര്യങ്ങളാണ് നമുക്ക് ഭാവി പ്രോജക്റ്റായിട്ടുള്ളത്. അതിന് ഏതൊരു കാര്യം പറയുമ്പോഴും അതിൻ്റെ പിന്നിലൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ട്. ഇവിടുത്തെ ഈ മലയാറ്റൂർ പ്രദേശത്തെ ഹൈന്ദവ കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് എണ്ണത്തിൽ വളരെ കുറവാണ്. അവരുടെ നിർലോഭമായ സഹകരണം കൊണ്ട് മാത്രമാണ് ഇത്രയും പുരോഗതി നമുക്ക് നേടാനായിട്ട് സാധിച്ചിട്ടുള്ളത്. തുടർന്നും അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ ഒരു രൂപ പോലുമില്ലാതെ നമ്മൾ ഓരോ കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ച് തുടങ്ങിക്കഴിയുമ്പോൾ ദുർഗാദേവി അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ നമുക്ക് ആ കാര്യങ്ങൾ പൂർത്തീകരിക്കാനായി നാളിതുവരെ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രതീക്ഷകൾക്ക് ഒട്ടും മങ്ങലേൽക്കാതെ തന്നെ അമ്മ നടത്തി തരും എന്നുള്ളതാണ്.
അമ്മ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ദുർഗേ നാരായണ. ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം പുണ്യനദിയായ പെരിയാറിൻ്റെ തീരത്ത് വനാന്തർ ഭാഗത്ത് ഏറെ സന്തോഷമായിട്ട് തന്നെയാണ് എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്നു പോകുന്നത്. ക്ഷേത്ര കമ്മിറ്റി ചാർജ് എടുത്തതിന് ശേഷം നിരവധി പ്രവർത്തനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. ക്ഷേത്രത്തിൽ ഇപ്പോൾ ഒരു അന്നദാന മണ്ഡപം നിർമ്മിക്കുന്ന തിടുക്കത്തിലാണ് കമ്മിറ്റി അംഗങ്ങൾ. എല്ലാവരുടെയും സഹായത്തോടുകൂടി തന്നെ അത് പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. ക്ഷേത്രത്തിൽ ഇപ്പോൾ നടക്കുന്ന അന്നദാനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഞായറാഴ്ചകളിൽ മാത്രം അന്നദാനം കഴിക്കുന്നതിനും അത് വഴിപാടായി സമർപ്പിക്കുന്നതിനും നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. പുണ്യനദിയായ പെരിയാറിന് തീരത്ത് ചെയ്യുന്ന ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്രം ഒരിക്കലെങ്കിലും സന്ദർശിക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സൗഭാഗ്യമായിട്ട് തന്നെ കണക്കുകൂട്ടുന്നു. ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നവരെല്ലാം വളരെ അർപ്പണ മനോഭാവത്തോടുകൂടി തന്നെയാണ് തിരിച്ചു പോകുന്നത്. നിങ്ങളെ ഏവരെയും ആറാട്ടുകടവ് ശ്രീ ദുർഗാദേവി ക്ഷേത്ര സന്നിധിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
മലയാറ്റൂരിൻ്റെ പ്രകൃതി ഭംഗിയിൽ കാടിനുള്ളിൽ വാണരുളുന്ന ദുർഗാദേവി പ്രകൃതിയെ ശുദ്ധീകരിച്ച് പ്രകൃതിയോട് അലിഞ്ഞുചേർന്ന് പെരിയാറിൻ്റെ തീരത്ത് ജലദുർഗയായി ഇവിടെ വാണരുളുന്നു.
ഈ ജലദുർഗയുടെ അനുഗ്രഹവും ശൈവ വൈഷ്ണവ ശാക്തേയ ശക്തികളുടെ അനുഗ്രഹവും വിഘ്നങ്ങൾ തട്ടി നീക്കി നമ്മെ നേർവഴിക്ക് നയിക്കുന്ന ഗണപതിയുടെയും കലിയുഗ വരദനായ ധർമ്മശാസ്താവിൻ്റെയും ആറുമുഖനായ സുബ്രഹ്മണ്യൻ്റെയും ഈ ഭൂമിയുടെ അവകാശികളായ നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും ബ്രഹ്മരക്ഷസിൻ്റെയും അനുഗ്രഹവും വാങ്ങി ക്ഷേത്രസന്നിധി ഇവിടെ നിന്നും യാത്ര തുടരുന്നു. നിലവിളക്ക് മൾട്ടി സോട്ടക്സൈസ് ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.